നമസ്കാരം, CHURCH അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജൂബിലി വർഷത്തിന് മുന്നോടിയായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പുതിയ വെബ് ക്യാമുകൾ സ്ഥാപിക്കും. ഈ വെബ് ക്യാമുകൾ വഴി വിശ്വാസികൾക്ക് വിശുദ്ധ പത്രോസിന്റെ ശവകുടീരത്തിൽ പ്രാർത്ഥിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു. ഫാബ്രിക് ഓഫ് സെന്റ് പീറ്റേഴ്സിന്റെ പ്രസിഡന്റ് കർദിനാൾ മാറോ ഗാംബിറ്റിയും ബസിലിക്കയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ഫാദർ എൻസോ ഫോർട്ടുനാറ്റോയാണെന്ന പത്രസമ്മേളനത്തിൽ വെബ് ക്യാമുകൾ സ്ഥാപിച്ചതായി വെളിപ്പെടുത്തിയത്. ഡിസംബർ രണ്ടിന് വൈകുന്നേരം നടക്കുന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഇൻസ്റ്റാളേഷൻ ഉദ്ഘാടനം ചെയ്യും. സ്പാനിഷ് വംശജനായ മതാന്തര സംവാദത്തിനുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ മിഗുവൽ ഏഞ്ചൽ ആയുസോ ഗുയ്സോട്ട് ദിവംഗതനായി. ദീർഘകാലമായി അസുഖബാധിതനായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഇസ്ലാം മതവുമായുള്ള സംഭാഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും മതാന്തര സംവാദത്തിനായും അദ്ദേഹം നിരന്തരം ഇടപെടൽ നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അബുദാബിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒപ്പുവെച്ച ലോകസമാധാനത്തിനും മനുഷ്യ സഹോദര്യത്തെക്കുറിച്ചുള്ള പ്രമാണം യാഥാർത്ഥ്യമാക്കുവാൻ പ്രത്യേക ഇടപെടൽ നടത്തിയ വ്യക്തിയായിരുന്നു കർദിനാൾ മിഗുവൽ. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ സമർപ്പിച്ചിരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഇടവകയായി ബ്രസീലിലെ സാവോ പോളോ. വാഴ്ത്തപ്പെട്ട കാർലോയുടെ അമ്മ അന്തോണിയ സൽസാനോ സംഭാവന ചെയ്ത വിശുദ്ധന്റെ തിരുശേഷിപ്പും പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിന് സാന്തോ അമാരോ ബിഷപ്പ് ജോസ് നെഗ്രി നടത്തിയ വിശുദ്ധ കുർബാന മധ്യേയാണ് യൂണിവേഴ്സിറ്റി ഇടവക സ്ഥാപിച്ചത്. രൂപതയിലെ ഏറ്റവും പുതിയ ഇടവകയാണിത്. ഒരു ഇടവകയാകുന്നതിന് മുൻപ് ഇത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് സമർപ്പിക്കപ്പെട്ട ഒരു ചാപ്പലായിരുന്നു. വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള സംഘം പുതിയ അഞ്ച് പ്രഖ്യാപനങ്ങൾ പുറപ്പെടുവിച്ചു. ഈ സംഘത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ മാർച്ചെല്ലോ സെമറാറോയ്ക്ക് നവംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ച അനുവദിച്ച കൂടിക്കാഴ്ച വേളയിൽ ഫ്രാൻസിസ് പാപ്പ അധികാരപ്പെടുത്തിയതനുസരിച്ചാണ് ഈ സംഘം പുതിയ പ്രഖ്യാപനങ്ങൾ പുറപ്പെടുവിച്ചത്. ഈ പ്രഖ്യാപനങ്ങളിൽ രണ്ടെണ്ണം രണ്ട് വാഴ്ത്തപ്പെട്ടവരുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതങ്ങളും മറ്റു രണ്ടെണ്ണം രണ്ട് ദേവദാസരുടെ രക്തസാക്ഷിത്വവും ഒരെണ്ണം ഒരു ദേവദാസന്റെ വിശുദ്ധ വിരോചിത പുണ്യങ്ങളും അംഗീകരിക്കുന്നവയാണ്. മുപ്പത്തിയൊമ്പതാമത് ലോക യുവജന ദിനത്തിൽ ലോകമെമ്പാടുമുള്ള യുവജനങ്ങളെ അഭിവാദ്യം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ. പ്രത്യാശയുടെ സാക്ഷികളാകാൻ ധൈര്യം കാണിക്കൂ എന്ന് പാപ്പ യുവജനങ്ങളോട് ആഹ്വാനം ചെയ്തു. പോർച്ചുഗലിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള യുവജനങ്ങളുടെ പ്രതിനിധി സംഘങ്ങളും വത്തിക്കാനിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സിയോളിൽ നടക്കുന്ന അടുത്ത ലോക യുവജന സംഗമത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ദക്ഷിണ കൊറിയയാണ്. ഇതോടെ CHURCH അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.